ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റോസ് ഫ്ലവർ സ്ലീവ് തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതൊരളവിലാണോ സ്ലീവ് തയ്ച്ചെടുക്കേണ്ടത് അതിനനുസരിച്ച് നമ്മളൊരു പേപ്പർ കട്ടിങ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പറിൽ നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ ഒരു സ്ലീവിൻ്റെ പാറ്റേൺ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ മുകൾ ഭാഗത്ത് ഇവിടെ ഒരു അര ഇഞ്ച് വരുന്ന രീതിയിലൊരു മാർക്കിംഗ് കൊടുക്കുക. അതായത് മുകളിൽ നിന്ന് ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു അര ഇഞ്ച് വരുന്ന രീതിയിൽ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മളിനി ഇവിടെ ഈ ഒരു സെൻറ്ററിൽ കൂടി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കണ്ടോ, ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, ഈ ഒരു രീതി നമുക്ക് സ്ക്വയർ ടൈപ്പിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മളിത് നമ്മുടെ പീസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിൻ്റെ ഈ ഒരു കോണ് പോലെ വരുന്ന കണ്ടോ ഈ ഒരു ഭാഗത്താണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു സ്ലീവിനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇവിടെ കണ്ടോ നമുക്ക് ഏഴര ഇഞ്ചാണ് കിട്ടിയത്. അതേ അളവിൽ തന്നെ ഇവിടെയും ഏഴര ഇഞ്ച് കിട്ടണം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു കോണ് വരുന്ന ഭാഗത്താണ് നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു കട്ട് ചെയ്ത ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിനനുസരിച്ച് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് മാർക്ക് ചെയ്യണം നമ്മൾ, കാരണം സ്ലീവിൻ്റെ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം നമുക്ക് കൈയുടെ തോൾവശത്തുള്ള ഷേപ്പാണ്. ഈ ഒരു ഭാഗത്ത് നമ്മളിത് ഇതുപോലൊരു മാർക്ക് കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ ഇതുപോലെ പിടിച്ച് നമ്മുടെ ഈ ഒരു മാർക്കിങ്ങിൽ ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ നിന്ന് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ കറക്റ്റ് വെച്ച് അവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ ഈ ഒരു കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു സ്ലീവിനെ നമ്മൾ ഈ ഒരു ഇതുപോലെ പിടിച്ച് ഈ ഒരു കോൺ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ അതിന് ഇതുപോലെ നമ്മൾ ഉൾവശത്ത് നിന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്കിത് കണ്ടോ നല്ല ഫ്ലവറായിട്ടിത് വരും. കണ്ടോ, ഇനി അതിനെ നമുക്കത് ഉൾവശത്തേക്കൊന്ന് വെച്ച് കൊടുത്താൽ നമുക്കിതിനെ വീണ്ടും നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ലൈനിങ് പീസിനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നല്ല വശത്ത് ഇതുപോലെ ലൈനിങ് പീസിനെ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ കൈയുടെ താവ് വശത്ത് നമ്മുടെ ഈ ലൈനിങ് പീസ് സാധാരണ തയ്ക്കുന്നത് പോലെ തന്നെ കണ്ടോ ഇവിടെയൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ലൈനിങ് പീസിനെ നമ്മുടെ ഇതുപോലെ വെച്ച് ഉൾവശത്തേക്ക് നല്ലവണ്ണം ഒന്ന് അകം വലിച്ചു കൊടുത്ത് ഇതുപോലെ വെച്ച് ഇവിടെ നമുക്ക് സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഈ രീതിയിൽ ഇതുപോലെ സൈഡിൽ കൂടി കറക്റ്റ് നമ്മുടെ സൈഡ് ഭാഗം പിടിച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു ഫ്ലവറിനെ കറക്റ്റ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് ഷേപ്പിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സൂചിയിൽ നൂൽ കോർത്തെടുത്ത് കണ്ടോ ഇതുപോലെ നൂലിനെ കോർത്തെടുത്ത് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ വശം വരുന്ന ഭാഗത്തില്ലേ ആ ഒരു ഭാഗത്തിനെ കറക്റ്റായിട്ട് നമ്മൾ ഉൾവശത്ത് ലൈനിങ്ങുമായി നമ്മളിത് കൂട്ടി ഇതുപോലെ തുന്നുക. കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്കാണ് വരുന്നത്. ഇതുപോലെ തുന്നുക. ഇതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ തവണ ഇതുപോലെ കുത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ കുത്തി ഉൾവശത്തേക്ക് തന്നെ ഇതുപോലെ സൂചി കൊണ്ടുപോയി നമുക്കിനി ഇവിടെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് കണ്ടോ ഇതുപോലെ കെട്ടൊക്കെ ഇട്ട് നല്ലവണ്ണം ഇവിടെ ഒന്ന് തുന്നി ഉറപ്പിക്കും. കണ്ടോ, അപ്പം നമ്മളിത് ഇവിടെ തുന്നി. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പ് നമുക്ക് ഇളകിപ്പോവില്ല, അതവിടെ കറക്റ്റായിട്ട് നിൽക്കും. കണ്ടോ, ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പ് നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇനി നമുക്കിവിടെ നിന്ന് ലൈനിങ് പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവർ സ്ലീവ് നമ്മുടെ റോസ് ഫ്ലവർ സ്ലീവായിട്ട് നമുക്കിത് മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.